Monday റൂട്ടിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിലെ വിഷയങ്ങൾക്ക് വ്യത്യാസമായി നമ്മുടെ നാട്ടിലെ വീടുകളിലെ ബെഡ്റൂമുകൾ എസി ഇല്ലാതെ എസിയുടെ തണുപ്പ് ലഭിക്കുന്നതിനുള്ള ഒരു മാർഗമാണ് ഇന്ന് നിർദ്ദേശിക്കാനുള്ളത്. വേനൽക്കാലത്ത് അതികഠിനമായ ചൂടിൽ മുറികളിലെല്ലാം സഹിക്കാനാവാത്ത വിധം ചൂട് നിലനിൽക്കുകയാണല്ലോ. കാരണം മുകളിൽ കോൺക്രീറ്റിൽ നിന്നും താഴെ ഭിത്തികളിൽ നിന്നും ചുറ്റുപാടുമുള്ള മുറ്റത്തെ സിമൻ്റ് ടൈലുകളിൽ നിന്നുമെല്ലാം ചൂട് പ്രവഹിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. പകൽ ചൂടിൽ ഇവയെല്ലാം ചുട്ടുപൊള്ളുന്ന തരത്തിൽ ചൂടിനെ ആഗിരണം ചെയ്യുന്നത് കൊണ്ടാണ് രാത്രിയാകുമ്പോൾ ഇവയിൽ നിന്ന് എല്ലാം ചൂട് പുറത്തേക്ക് പ്രവഹിക്കുന്നത്. അപ്പോൾ നമുക്ക് സഹിക്കാനാവാത്ത വിധം ചൂട് അനുഭവപ്പെടുകയും ചെയ്യുകയാണ് സംഭവിക്കുന്നത്. ഇതിനുള്ള ഒരു പരിഹാരമാണ് ഞാൻ ഇന്ന് നിർദ്ദേശിക്കുന്നത്. ആദ്യമായി വീടിൻ്റെ മുറികൾക്ക് വേണ്ടത്ര വിൻഡോകൾ ഉണ്ടായിരിക്കണം. അത് 1:2 എന്ന അനുപാതത്തിലും ആയിരിക്കണം. അതായത് ഒരു വാതിലിന് രണ്ട് ജനലുകൾ എന്ന ക്രമത്തിൽ വേണം പുറത്തുനിന്നും ഉള്ളിലേക്ക് വരുന്നത് തണുപ്പുള്ള എയറും ഉള്ളിൽ നിന്നും പുറന്തള്ളുന്നത് ചൂടുള്ള എയറും ആകുന്നു. ഈ ചൂട് കാറ്റ് ജനലിൻ്റെ മുകളിലെ കള്ളികളിലൂടെയും അകത്തേക്ക് തണുത്ത കാറ്റ് വരുന്നത് താഴെയുള്ള കള്ളികളിലൂടെയുമാണ്. തണുത്തത് താഴ്ന്നും ചൂടുള്ളത് ഉയരെയും കൂടിയാണ് വരികയും പോവുകയും ചെയ്യുന്നത്. ഈ തത്വം നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പോലും പഠിച്ചിട്ടുള്ളതുമാണ്. അപ്പോൾ ഒരു എക്സോസ്റ്റ് ഫാൻ മുകളിലെ കള്ളിയിലും മറ്റൊരെണ്ണം ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ താഴത്തെ കള്ളിയിലും ഉറപ്പിക്കുക. ഇത് രണ്ട് ജനലുകളിലായിരുന്നാൽ ഏറെ നല്ലതാണ്. ഇങ്ങനെ രണ്ട് ഫാനുകൾ ഒന്നിച്ച് ഫിറ്റ് ചെയ്തിട്ടുള്ള മൾട്ടിപ്പിൾ എക്സോസ്റ്റ് ഫാൻ നിലവിലുണ്ട്.
റിമോട്ട് സംവിധാനത്തിലുള്ള മുന്തിയ തരം വാങ്ങിയാൽ നന്ന്. ഇതിന് ശബ്ദം തീരെ കുറവായിരിക്കും. കുറഞ്ഞ തരമായാൽ ബോട്ടിൻ്റെ ശബ്ദം പോലെ കേട്ടുകൊണ്ടിരിക്കും. വെർട്ടിക്കലായും ഹൊറിസോണ്ടലായും ഇത് ഫിറ്റ് ചെയ്യുവാൻ കഴിയും. വെർട്ടിക്കലാണ് എയറിൻ്റെ ഗമനാഗമനത്തിന് നല്ലത്. ഹൊറിസോണ്ടലായാലും കുഴപ്പമൊന്നുമില്ല. ഒരു സ്വിച്ചിൽ തന്നെ രണ്ട് ഫാനുകളും പ്രവർത്തിപ്പിക്കുവാനും കഴിയും. ഇനി മുകളിൽ സ്ലാബിൽ നിന്ന് വരുന്ന ചൂട് കാറ്റാണ്. ഇതിനെ നിയന്ത്രിക്കുന്നതിനുള്ള മാർഗമാണ് വേണ്ടത്. അതിന് വെളുപ്പ് നിറങ്ങൾക്ക് സൂര്യരശ്മികളെ വികിരണം നടത്തുവാനുള്ള കഴിവുണ്ടെന്ന് നാം ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ കോൺക്രീറ്റ് സ്ലാബിന് മുകളിൽ വെളുപ്പ് നിറം പുരട്ടുക എന്നുള്ളതാണ്. പുതിയ കെട്ടിടമാണെങ്കിൽ സ്ലാബിന് മുകൾ ഭാഗം നല്ലപോലെ അടിച്ചു വൃത്തിയാക്കുക. അല്ല, പഴയ കെട്ടിടമാണെങ്കിൽ വയർ ബ്രഷ് ഉപയോഗിച്ച് ഉരച്ച് വൃത്തിയാക്കുക. കുറച്ച് വെള്ളം സ്പ്രേ ചെയ്ത് ഭംഗിയായി കഴുകി വൃത്തിയാക്കുന്നതിനോടൊപ്പം പാരപ്പറ്റ് കൂടി കഴുകി വൃത്തിയാക്കുക. വൈറ്റ് സിമൻറ്റ് ഉപയോഗിച്ച് വാട്ടർ പ്രൂഫിംഗ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് വൈറ്റ് സിമൻറ്റിൻ്റെ covering capacity 4 square metre per kilogram ആണ്. എത്ര സ്ക്വയർ മീറ്റർ ഏരിയ ഉണ്ട് എന്ന് കണക്കാക്കി ആവശ്യത്തിന് വൈറ്റ് സിമൻറ്റും, അതായത് 5 കിലോയ്ക്ക് 250 ഗ്രാം എന്ന കണക്കിൽ DDL അല്ലെങ്കിൽ SH കൂടി ചേർക്കുക. ഇത് വൈറ്റ് സിമൻറ്റിൻ്റെ ബൈൻഡർ ആണ്. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഭംഗിയായി കുഴച്ച് പേസ്റ്റ് രൂപത്തിലാക്കുക. മിക്സ് ചെയ്യുന്നതിന് പെയിൻറ്റ് മിക്സിംഗ് മെഷീൻ വാടകയ്ക്കൊക്കെ ലഭിക്കും. ഒരു ദിവസത്തേക്ക് 50 രൂപയോ മറ്റോ ആവുകയേ ഉള്ളൂ. കൈ കൊണ്ട് കുഴച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇനി അല്പം ബോയിൽഡ് ലിൻസീഡ് ഓയിൽ കൂടി ചേർക്കണം. 10 കിലോ വൈറ്റ് സിമൻറ്റിന് 200 ml മതിയാകും. ഇവ ചേർത്ത് ഭംഗിയായി കലക്കുക. ഒഴുകിപ്പോകുന്ന തരത്തിൽ ലൂസ് ആക്കരുത്. മെല്ലെ ഒഴുകുന്ന തരത്തിൽ അല്പം കട്ടിയായി വെള്ളം ചേർത്ത് പരുവപ്പെടുത്തുക. ഇത് ബ്രഷ് ഉപയോഗിച്ചോ റോളർ ബ്രഷ് ഉപയോഗിച്ചോ അപ്ലൈ ചെയ്യരുത്. ഇത് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടി മാത്രം ഒരു സ്ക്യൂജി വാങ്ങണം. സ്ക്യൂജി എന്ന് പറഞ്ഞാൽ ഗ്ലാസിന് മുകളിലെ വെള്ളം തുടയ്ക്കുന്ന വൈപ്പർ പോലെ ഉള്ള സാധനമാണ്. അങ്ങനെ വൈറ്റ് സിമൻറ്റ് കോമ്പൗണ്ട് സ്ലാബിൻ്റെ ഒരു കോർണറിൽ നിന്നും തുടങ്ങി സ്ലാബിൽ ഒഴിച്ച് സ്ക്യൂജി ഉപയോഗിച്ച് നിരത്തി എല്ലാ സ്ഥലത്തും ഒരു നിശ്ചിത കനത്തിൽ അപ്ലൈ ചെയ്യുക. പണ്ടൊക്കെ വീടുകളിൽ ചാണകം മെഴുകുന്നത് ഓർമ്മയുണ്ടാകുമല്ലോ, അതുപോലെ 12 മണിക്കൂർ ഉണങ്ങുവാൻ അനുവദിക്കണം. സ്ലാബിലുള്ള ചെറിയ ചെറിയ കുഴികളും വിടവുകളുമെല്ലാം ഭംഗിയായി അടഞ്ഞ് ഒരു പ്ലാസ്റ്റിക് കോട്ടിംഗ് ആയി തീരും. 12 മണിക്കൂർ കഴിഞ്ഞ് അല്പം വെള്ളം നനച്ച് ഉണങ്ങുവാൻ അനുവദിക്കുക. ആവശ്യമെന്ന് കണ്ടാൽ അല്പം ലൂസായി ഒരു കോട്ട് കൂടി അപ്ലൈ ചെയ്യുക. ഈ സമയം തന്നെ പാരപ്പറ്റും കൂടി അപ്ലൈ ചെയ്ത് എല്ലായിടവും ഒരേ നിറം ആക്കാൻ പറ്റും. തുടർന്ന് ഉണങ്ങാൻ അനുവദിക്കുക. ഇടയ്ക്കിടയ്ക്കൊക്കെ വല്ലപ്പോഴും വെള്ളം നനച്ച് ഉണക്കുന്നതും നല്ലതാണ്. മുറിക്കുള്ളിൽ ഉണ്ടാകും എന്നുള്ളതിന് സംശയിക്കുകയേ വേണ്ട. ചൂടേൽക്കുകയേ ഇല്ല. പരിശോധിച്ച് നോക്കാവുന്നതാണ്. ഇത് വാട്ടർ പ്രൂഫിംഗ് എന്ന് പറഞ്ഞ് ചില കമ്പനിക്കാർ പോലും ഉണ്ട്. ചോർച്ചയുണ്ടെങ്കിൽ അത് പൂർണ്ണമായും തടയുവാനും ഇതുമൂലം സാധിക്കും. ചിലരൊക്കെ വീടിനു മുകളിൽ വൈക്കോൽ, ഓല എന്നിവ നിരത്തി നനയ്ക്കാറുണ്ട്. അതുപോലെ പേസ് ബോർഡ് നിരത്തി വച്ച് ദിവസവും വെള്ളം നനച്ച് കുതിർത്ത് വയ്ക്കുന്നുമുണ്ട്. ഇത് കാലക്രമേണ സ്ലാബിനുള്ളിൽ ഈർപ്പം ഇറങ്ങി കമ്പികൾ തുരുമ്പിക്കുകയും സ്ലാബ് പൊട്ടിപ്പോകുവാനിടയാകുകയും ചെയ്യും. അതുകൊണ്ട് അത് അങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്.
ഈ പ്രക്രിയ എല്ലാവർക്കും സ്വീകരിക്കാവുന്നതാണ്. എസി ഉണ്ടെന്ന് കരുതി ചൂട് എല്ലായ്പ്പോഴും വന്നുകൊണ്ടിരിക്കുകയല്ലേ? എസി എല്ലായ്പ്പോഴും നമുക്ക് ഉപയോഗിക്കാൻ സാധ്യമല്ലല്ലോ. അപ്പോൾ ഇത് എല്ലാവർക്കും സ്വീകരിക്കാവുന്നതാണ്. ഫ്ലാറ്റുകളുടെയൊക്കെ മുകളിൽ ഫേസ് ബോർഡുകൾ നിരത്തിയിട്ട് വെള്ളമൊഴിച്ച് നനച്ച് കുതിർത്തും വയ്ക്കാറുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ അവർ വീടിൻ്റെ മുകളിൽ പോയി, ടെറസിൻ്റെ മുകളിൽ പോയിട്ട് ഈ പേസ് ബോർഡിൽ വെള്ളമൊഴിച്ച് നനച്ച് കുതിർത്ത് വയ്ക്കാറുണ്ട്, ഉള്ളിൽ അല്പം തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അത് അത്ര നല്ല ഒരു കാര്യമല്ല. കാലക്രമേണ ഈ കോൺക്രീറ്റിനുള്ളിലൂടി ഈർപ്പം ഉള്ളിലേക്ക് പോയി കമ്പി തുരുമ്പിച്ച് കോൺക്രീറ്റ് പൊട്ടിപ്പോകുവാൻ ഇടയാകും. അത് അങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഏവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതും ആണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പതിവ് ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവർക്കും
Happy Christmas and happy new year ആശംസിക്കുന്നു.
ഇതുപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വരും വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.